ഒരുമാസം 50 ലക്ഷം രൂപയുടെ അടുത്ത് വരുമാനം നേടിയ KSRTCയുടെ Vikas Bhavan Depot. 14 Electric bus service കൊണ്ടാണ് വികാസ് ഭവനിൽ 43.81 ലക്ഷം രൂപ വരുമാനം നേടിയത്. ഈ വർഷം ജനുവരിയിൽ 19.72 ലക്ഷം മാത്രമായിരുന്നു വരുമാനം. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ 24 ലക്ഷം കൂടുതൽ വരുമാനം ചേർത്ത് 43.81 ലക്ഷമായി വരുമാനം. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെയും കോർപ്പറേഷൻ CMDയുടെയും പ്രത്യേക നിർദ്ദേശത്തെ തുടർന്ന് ഇലക്ട്രിക് ബസ്സുകളിൽ വരുമാനം കുറഞ്ഞവയുടെ ഷെഡ്യൂൾ പുനഃക്രമീകരിച്ചു. ഇതോടെ പ്രതിദിനം 1 ലക്ഷം രൂപ വരുമാനം ലഭിച്ചു തുടങ്ങി. മുൻപ് 64,000 മാത്രമായിരുന്നു വരുമാനം. മിക്ക ഡിപ്പോകളിലും ഷെഡ്യൂൾ പരിഷ്കാരം വന്നാൽ 1 മുതൽ 5 ലക്ഷം വരെ നേരിയ വർധനവാണ് ഉണ്ടാകാറ്. ഇവിടെ പക്ഷേ വരുമാനം കുത്തനെ കൂടി. EPKM 54ആയി. മുൻപിത് 35 ആയിരുന്നു. നിലവിൽ വരുമാനമുള്ളവ നിലനിർത്താനാണ് ക്രമീകരണം നടത്തിയതെന്ന് Vikas Bhavan unit officer CP Prasad പറഞ്ഞു. ജീവനക്കാർക്ക് അഭിനന്ദനം അറിയിച്ചതിനൊപ്പം ഒരു കിലോമീറ്ററിൽ 65 വരുമാനം ലഭിക്കുന്ന തരത്തിൽ ബസ്സുകളെ മാറ്റുമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം ബജറ്റ് ടൂറിസത്തിന് സ്വന്തം ബസ്സുകൾ ഇറക്കി KSRTC. വിനോദസഞ്ചാര മേഖലയിൽ പുത്തൻ കുതിപ്പ് ലക്ഷ്യമിട്ടാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടി 24 ബസ്സുകൾ തയ്യാറാക്കുന്നത്. നിലവിൽ KSRTCയുടെ ഓർഡിനറി ബസ്സുകളാണ് വിനോദയാത്രയ്ക്കായി ഉപയോഗിക്കുന്നത്. ബസ്സുകളുടെ കുറവ് ട്രിപ്പുകളിൽ ബാധിക്കരുതെന്ന് പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് പുതിയ നീക്കം. അടുത്ത ഘട്ടത്തിൽ പുതിയ ഈ ബസ്സുകൾ ഇറക്കുവാനും ആലോചനയുണ്ട്. ആദ്യഘട്ടത്തിൽ മൂന്നാർ, കൊട്ടാരക്കര, വെഞ്ഞാറമൂട് എന്നിവിടങ്ങളിൽ നിന്ന് 3 ബസ്സുകൾ സർവീസ് ആരംഭിച്ചു. KSRTCയുടെ പഴയ ബസ്സുകൾ നവീകരിച്ചാണ് യാത്രയ്ക്കായി ഉപയോഗിക്കുന്നത്. ഡീലക്സ് എയർ ബസ്സുകളിൽ പുഷ്ബാക്ക് സീറ്റ്, ചാർജിംഗ് പോയിന്റുകൾ, എയർ സസ്പെൻഷൻ തുടങ്ങിയവ സൗകര്യങ്ങളുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ഡിപ്പോകളിൽ നിന്നുമായി 12,000 പാക്കേജുകളാണ് ബജറ്റ് ടൂറിസം സെൽ സംഘടിപ്പിക്കുന്നത്. ഓണാവധിക്കാലത്ത് 150 സർവീസുകൾ ഒരുക്കിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് തന്നെ പാക്കേജുകളുടെ ബുക്കിംഗ് പൂർത്തിയാക്കുകയാണ്. സംസ്ഥാനത്തെ ചെറുതും വലുതുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സർവീസുണ്ട്. വരുമാന ഇനത്തിൽ ആദ്യ വർഷം 3 കോടിയും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തോടെ 16 കോടിയും പിന്നിട്ടെന്നാണ് KSRTCയുടെ കണക്ക്. അന്തർസംസ്ഥാന യാത്രകൾ കൂടി ഉൾപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്. നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള യാത്രകൾ ലക്ഷ്യമിട്ട് ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകൾ ഡിസംബറിൽ സംസ്ഥാനത്തെത്തും. തുടക്കത്തിൽ 2 ബസ്സുകളെത്തും. ഇരുനില ബസ്സുകളുടെ മുകൾ നിലയിൽ ചെറിയ പാർട്ടിയും മറ്റ് ആഘോഷങ്ങളും നടത്താനുള്ള സൗകര്യവുമൊരുക്കും. കൂടാതെ മഹാദുരന്തത്തോടെ മന്ദഗതിയിലായ ടൂറിസം മേഖലയെ ഉണർത്താൻ KSRTCയും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ 24 ബസ്സുകളാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഓടാൻ സജ്ജമാക്കിയത്. ആദ്യഘട്ടത്തിൽ 3 ബസ്സുകൾ മൂന്നാർ, കൊട്ടാരക്കര, വെഞ്ഞാറമൂട് എന്നിവിടങ്ങളിൽ സർവീസ് ആരംഭിച്ചു. ബജറ്റ് ടൂർ പദ്ധതി ഹിറ്റായതിനാലാണ് വിനോദയാത്രകൾക്ക് മാത്രമായി KSRTCയുടെ പഴയ ബസ്സുകൾ നവീകരിച്ച ഡീലക്സ് എയർ ബസ്സുകളാക്കി നിരത്തിലിറക്കുന്നത്. പുഷ്ബാക്ക് സീറ്റ്, ചാർജിംഗ് പോയിന്റുകൾ, എയർ സസ്പെൻഷൻ തുടങ്ങിയവയാണ് ബസ്സിനുള്ളിൽ യാത്രക്കാർക്കായി സജ്ജീകരിക്കുന്നത്. അതേസമയം മറ്റ് 21 ബസ്സുകളും ഉടനിറക്കും. നിലവിൽ KSRTCയുടെ ഓർഡിനറി ബസ്സുകളാണ് വിനോദയാത്രയ്ക്കായി പലപ്പോഴും ഉപയോഗിക്കാറ്. വിനോദയാത്രകൾക്ക് മാത്രമായി ബസ്സുകളിലെത്തുമ്പോൾ പല പാക്കേജുകളിലും സീറ്റ് കിട്ടാത്ത യാത്രക്കാരുടെ പരാതികൾക്ക് അറുതിയാകും. സംസ്ഥാനത്തെ എല്ലാ ഡിപ്പോകളിൽ നിന്നുമായി 12,000 പാക്കേജുകളാണ് ബജറ്റ് ടൂറിസം സെൽ നടത്തുന്നത്. ഇതിനോടകം 7 ലക്ഷം യാത്രക്കാർ ഇതിന്റെ ഭാഗമായി. ഓരോ ദിവസവും പാക്കേജുകൾ തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി Kerala ത്തിന് പുറത്തേക്കും സർവീസുകൾ ആരംഭിക്കാനുള്ള പദ്ധതിക്ക് കാരണം. 2021 നവംബറിൽ ആരംഭിച്ച ടൂർ പാക്കേജുകൾക്ക് വൻ സ്വീകാര്യതയാണുള്ളത്. കഴിഞ്ഞ ജൂൺ വരെ KSRTCക്ക് ലഭിച്ച 43 കോടിയുടെ വരുമാനമാണ്. അതേസമയം ഇക്കഴിഞ്ഞ വേനലവധിക്ക് മാത്രം 4 കോടിയുടെ വരുമാനമുണ്ടായി. News desk, Keralakaumudi.